എൻ്റെ പ്രിയപ്പെട്ട വേങ്ങര ലൈവിലെ ശ്രോതാക്കൾ, വേങ്ങര നിവാസികൾ, എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ഈ വിനീതനായ എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് വേങ്ങരയിലെ വികസന മുരടിപ്പ് എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ പറയാനുള്ള കാരണം, വേങ്ങരയിലെ വികസന മുരടിപ്പോ എന്നുള്ളൊരു വിഷയം മുന്നോ മുന്നേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമാണ്. വേങ്ങരയിലൊരു വികസനം വരുന്ന സമയത്ത് ആ വികസനത്തെ എത്രത്തോളം എതിർക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം അതിനെതിർത്ത് അത് നടപ്പിലാകുമ്പോൾ അതിൻ്റെ എല്ലാ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട് വേങ്ങരയിൽ. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, വേങ്ങരയിലെ വികസന മുരടിപ്പന്മാർ ആര്, വേങ്ങരയിലെ വികസന മുരടിപ്പന്മാർ എന്ന് ആര് നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഒരു വികസനം വരുമ്പോൾ പല പ്രയാസങ്ങളും ചില ആളുകൾക്കുണ്ടാവും. ആ പ്രയാസങ്ങളെ വകവെക്കാതെ ആ പ്രയാ പ്രയാസങ്ങളെ എന്തുകൊണ്ടാണ് ആ പ്രയാസം വരുന്നതെന്നും അത് ഭാവിയിൽ നമുക്ക് ഉപകാരപ്രദമുള്ള ഒരു സംഗതി വരികയാണെന്നുള്ളത് ചിന്തിക്കാതെ അതിനെതിരെ സോഷ്യൽ മീഡിയകളിലെയും മറ്റു സ്ഥലങ്ങളിലെയും പ്രതികരിക്കുന്ന ചില ആളുകൾ വേങ്ങരയിലുണ്ട്. അവരാണ് വേങ്ങരയിലെ വികസന മുരടിപ്പന്മാർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഈ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും ചെറുപ്രായത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ഒരു വ്യക്തിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേങ്ങരയിൽ എന്ത് വികസന പദ്ധതി കൊണ്ടുവരാൻ ശ്രമിച്ചാലും അതിനെ എതിർക്കുകയും അത് എന്തെല്ലാം ലക്ഷ്യം കൊണ്ടാണ്, പല ലക്ഷ്യങ്ങൾ കൊണ്ടാണ്, അവർക്ക് ലാഭലക്ഷണം കൊണ്ട് ലാഭം ഉള്ളത് കൊണ്ടാണ് അവരെ നടപ്പിൽ വരുത്തുന്നത് എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് വേങ്ങരയിലെ പല ആളുകളും മാറിക്കൊണ്ടിരിക്കുന്നു ഒരു സാഹചര്യം ഇന്ന് വേങ്ങരയിൽ വന്നിട്ടുണ്ട്. വികസനം വരുന്ന സമയത്ത് അതിനെ എതിർക്കുകയും ഇലക്ഷൻ വരുന്ന സമയത്ത് ഒരു വികസനം ഇവിടെ നടന്നിട്ടില്ല എന്ന് പറയുകയും ഒരു പിന്തിരിപ്പൻ ചിന്താഗതി, അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. നമ്മൾ നമ്മൾ ഈ നാടിൻ്റെ ആളുകൾ വികസനം എങ്ങനെ വരുന്നു, ആര് കൊണ്ടുവരുന്നു എന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. നമുക്ക് എന്ത് വികസനം കിട്ടാൻ കഴിയും, എന്തെല്ലാം നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് നമ്മളെ യുവാക്കൾ അല്ലെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾ തിരിച്ച് തിരിച്ചറിയേണ്ടത്. നമുക്ക് എങ്ങനെയൊക്കെ ഒരു വികസനം കൊണ്ടുവരാൻ കഴിയും, ആ വികസനം ഇവിടെ നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറയുന്നത് ഈ വിഷയം അവതരിപ്പിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാവരും വിസ്മരിച്ച് പോകുന്നൊരു സത്യമുണ്ട് ഇതിൽ. ഇന്ന് വരൾച്ച അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്കറിയാം, ഇന്ന് വരൾച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ് നമ്മുടെ പഞ്ചായത്തും പല പ്രദേശങ്ങളും. എന്നാൽ നമ്മൾ അതിൻ്റെ പ്രശ്നം നമ്മൾ വല്ലാതെ അറിയുന്നില്ല. കാരണം എന്താ, ഇന്ന് വീടുകളിൽ ജലം എത്തുന്നുണ്ട്. പൂർണ്ണമായിട്ടും എത്തുന്നതല്ല നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നത്. നേരെ മറിച്ച് ഭാഗികമായിട്ടെങ്കിലും വീടുകളിൽ ആവശ്യത്തിനുള്ള ജലം എത്തുന്നുണ്ട്. നേരെ മറിച്ച് കഴിഞ്ഞ പ്രാവശ്യങ്ങൾ, കഴിഞ്ഞ വേനലിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ടാങ്കർ ലോറികളിൽ വെള്ളം വീടുകളിൽ എത്തിക്കുക എന്നുള്ള സംവിധാനമായിരുന്നു. അതിൽ നിന്ന് മാറ്റം വന്നു. അതൊരു വികസനമാണ്. അത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. വേങ്ങരയിൽ വികസനം വന്നിട്ടുള്ളത് അത് ഇപ്പോഴും അംഗീകരിക്കാൻ തയ്യാറാ തയ്യാറാവാത്ത ആളുകൾ, നമുക്കെന്താ അതാണ് അംഗീകരിച്ചു കൊടുത്താൽ? നമുക്കറിയാവുന്ന കാര്യമല്ലേ, പല സന്നദ്ധ സംഘടനകളും കഴിഞ്ഞ വേനലിലൊക്കെ വീടുകളിൽ വെള്ളം ടാങ്കർ ലോറികളിൽ എത്തിച്ചു കൊടുത്തിരുന്ന ഒരു പ്രവണതയിൽ നിന്ന് മാറി ഇന്ന് പൂർണ്ണമായിട്ടല്ലെങ്കിലും ഒന്നരാട വട്ടാണെങ്കിലും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് വട്ടമാണെങ്കിലും വീടിൻ്റെ മുറ്റത്ത് അയ്യായിരത്തിൽ പരം വേങ്ങര പഞ്ചായത്തിലെ കുടുംബങ്ങളുടെ മുറ്റത്ത് വെള്ളം എത്തിക്കുന്ന ഒരു പ്രവണതയിലേക്ക് വേങ്ങര പഞ്ചായത്ത് മാറിയിട്ടുണ്ടെങ്കിൽ അത് വികസനമല്ലേ? ആ വികസന പദ്ധതി കൊണ്ടുവന്നിട്ടുള്ള ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ മത്സരിക്കുമ്പോൾ നമ്മൾ വേങ്ങരക്കാരായ ആളുകൾ അത് അംഗീകരിച്ച് കൊടുത്തുകൊണ്ട് അത് പറയണ്ടേ? എന്തുകൊണ്ടത് പറയുന്നില്ല? ഇനി വേറെ കാര്യം, വേങ്ങര പഞ്ചായത്തിലെ വേങ്ങര മണ്ഡലത്തിലെ കുടിവെള്ള പദ്ധതി എന്നുള്ള ഒരു സംവിധാനം കൊണ്ടുവരുന്ന സമയത്ത് വേങ്ങരയിലുള്ള റോഡുകൾ പൊളിച്ചിട്ട്, പഞ്ചായത്ത് റോഡുകൾ പൊളിച്ച് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പൈപ്പ് ലൈനുകൾ ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കോലാഹലങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പറയണം, അത് ചെയ്തിട്ടുള്ള ആളുകൾ പറയണം. അപമാനപ്പെടുത്തുന്ന രീതിയിൽ ഒരു പഞ്ചായത്ത് ബോർഡിനെ, അതല്ലെങ്കിൽ ആ വാർഡിലെ പഞ്ചായത്ത് മെമ്പറെ, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റിനെ അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള എന്തെല്ലാം വീഡിയോസും എന്തെല്ലാം കാര്യങ്ങളും ഇവിടെ പ്രചരിപ്പിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതിരിക്കും അവസ അവസാനം വന്നിരിക്കുന്നു, അല്ലേ? അതാണ് അതിൻ്റെ സത്യം. നമ്മൾ എന്തുകൊണ്ട് അന്ന് വിമർശിച്ചു, ഇന്ന് നമ്മളതിൻ്റെ സുഖസൗകര്യം അനുഭവിക്കുന്നു. വേങ്ങര പഞ്ചായത്ത്, വേങ്ങര മണ്ഡലത്തിൽ ബഹു എം എൽ എ ആയിരുന്ന P K Kunhalikutty Sahib U D എഫിൻ്റെ ഗവൺമെൻറ് കാലത്ത് മന്ത്രിയായിരുന്ന സമയത്ത് കൊണ്ടുവന്ന ഒരു ജലനിധി പദ്ധതി അദ്ദേഹത്തിൻ്റെ എം എൽ എ ഫണ്ടും അതിലുപയോഗിച്ച്, വേങ്ങര പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, വേങ്ങരയിലെ ജനങ്ങളുടെ ഗുണഭോക്താക്കളുടെ ഫണ്ട് ഉപയോഗിച്ച് നടത്തിപ്പോന്നിരുന്ന, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട കമ്മിറ്റികൾ നടത്തിക്കൊണ്ടുപോയിരുന്ന ഒരു പദ്ധതിയെ തകർത്തെറിയാൻ ശ്രമിച്ചിരുന്ന ആളുകളല്ലേ വേങ്ങരയിലുള്ള ആളുകൾ? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? വികസന വിരോധികൾ എന്ന് പറയുന്നത് ആര് ഭരിക്കുന്നു അവർ കൊണ്ടുവരുന്ന പദ്ധതിയെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകളല്ലേ? അതല്ലേ നമ്മുടെ നാടിൻ്റെ വികസന വിരോധികൾ? അത് ഇന്ന് ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇന്ന് വീടുകളിലുള്ള എല്ലാ വീടുകളിലും പൈപ്പ് ലൈനുകളിൽ വെള്ളമെത്തി, സകല റോഡുകളും ഇന്ന് നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. വേങ്ങര പഞ്ചായത്തിനെ കുറിച്ച് ഇല്ലാത്ത അപവാദ പ്രചരണങ്ങൾ പറഞ്ഞുകൊണ്ട്, പഞ്ചായത്ത് ബോർഡിനെ കുറിച്ചും പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ചും ഇല്ലാത്ത അപവാദ പ്രചരണങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയ ആളുകൾ. എന്നാൽ കേട്ടോളൂ, തൊണ്ണൂറ്റി രണ്ട് ശതമാനം പദ്ധതി വിധി വിഹിത വിനിയോഗത്തിൽ നിൽക്കുന്ന വേങ്ങര പഞ്ചായത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വാർഷിക പദ്ധതി തൊണ്ണൂറ്റി രണ്ട് ശതമാനം പദ്ധതി വിനിയോഗത്തിൽ മുന്നിൽ നിൽക്കുന്ന വേങ്ങര ഗ്രാമപഞ്ചായത്ത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വാർഷിക പദ്ധതിയിലെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് വേങ്ങര പഞ്ചായത്താണ് ആ പദ്ധതി പൂർത്തീകരിച്ച് അതിൻ്റെ വർക്കുകൾ ടെൻഡർ ടെൻഡർ നടപടിയിലേക്ക് നീങ്ങിയത് എന്നുള്ള സത്യം ഇവിടെ ആരും അത് പുറത്തു കൊണ്ടുവരുന്നില്ല. അതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരുടെയോ ലക്ഷ്യങ്ങളല്ല നമുക്ക് വലുത്, നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനമാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസന മുരടിപ്പിൻ്റെ കാരണക്കാർ ജനപ്രതിനിധികളല്ല. വേങ്ങര പഞ്ചായത്തിൻ്റെ വികസന മുരടിപ്പിൻ്റെ കാരണക്കാരിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ചില ആളുകളുണ്ട് ഇവിടെ. അവർ ഇല്ലാത്ത കുപ്രചരണങ്ങൾ പടച്ചുണ്ടാക്കി ആ പദ്ധ ഓരോ പദ്ധതികളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാടിനുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കുന്നു പോകരുത്. എൻ്റെ പ്രിയപ്പെട്ട പിന്നെ വേങ്ങരയിലെ നാട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണിത്. നമുക്ക് എന്തെല്ലാം നേടി തരാൻ കഴിഞ്ഞിട്ടുണ്ടോ അത് എല്ലാം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഐക്യ ജനാധിപത്യ മുന്നണിയും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള പാതയാണ്. അതിനെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും എത്രത്തോളം ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഈ പഞ്ചായത്ത് ബോർഡ് അധികാരത്തിൽ കയറിയതിന് ശേഷം കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാ പദ്ധതികളെയും ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗി ഉപയോഗിച്ചുകൊണ്ട് തകർത്തെറിഞ്ഞ ആളുകളാണ് നിങ്ങളുടെ മുമ്പിൽ നാളെ വോട്ട് ചോദിച്ച് വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണ്ട, മനസ്സിലാക്കിക്കോളൂ. ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേങ്ങരയുടെ വികസനത്തിന് മാത്രം നിങ്ങൾ കരുതിയിരിക്കുക. നമുക്ക് ഒരുപാട് വികസനങ്ങൾ നേടാനുണ്ട്. അതുകൊണ്ട് ആ വികസന പദ്ധതികൾ തുടർ നടപ്പിലാക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് കോണിയടയാളത്തിൽ വോട്ട് ചെയ്താലേ ഈ വികസനം വികസന മുരടിപ്പന്മാരെ നമ്മുടെ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. James Lee.